എന്നും നോർമൽ ചപ്പാത്തി കഴിച്ച് മടുക്കുമ്പോൾ ഈ ആലു പറാഠ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈസി ആയിട്ട് സൂപ്പർ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് രണ്ട് കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അജ്വൈൻ അല്ലെങ്കിൽ അയ്മോദകം, പിന്നെ ആവശ്യത്തിന് ഉപ്പുമിട്ട് ഇളക്കി നോർമൽ വെള്ളത്തിൽ കുഴച്ചെടുക്കാം. ചെറിയ ചൂട് വെള്ളം വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ നയൻറ്റി പെർസെൻറ്റേജ് കുഴച്ച് കഴിയുമ്പം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ബാക്കിയും കൂടി കുഴച്ചെടുക്കാം. ഞാനിവിടെ കടുകെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. കടുകെണ്ണ ആട്ടയ്ക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും ബൈൻഡിങ്ങും നൽകും. ഇവിടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഒട്ടും കട്ടിയാവാൻ പാടില്ല. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു വെള്ള തുണിയിൽ മൂടി അരമണിക്കൂറെങ്കിലും അത് ഫെർമെൻ്റ് ആവാൻ നീക്കി വെക്കണം. സ്റ്റഫിങ്ങിനായിട്ട് ആറ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. കുക്കറിൽ പുഴുങ്ങിയെടുത്തു. മുറിച്ചിട്ട് പുഴുങ്ങാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ വെള്ളം കയറി സ്റ്റഫിങ് സോഗിയായി പോവും. അത് തൊലിയൊക്കെ കളഞ്ഞ് ഒരു മാഷറോ അല്ലെങ്കിൽ ഫോർക്കോ ഉപയോഗിച്ച് മാഷ് ചെയ്ത് നീക്കി വെക്കാം. ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. കടുകെണ്ണയാണ് ഇവിടെയും യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് ഉള്ളിയിട്ട് വഴറ്റി എടുക്കാം. ഒരുപാട് ബ്രൗൺ ആവണ്ട, ട്രാൻസ്ലൂസൻ്റ് ആയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബേസിക് ആയിട്ടുള്ള മസാല ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കാം. അതിനുശേഷം നമ്മൾ മാഷ് ചെയ്ത് വെച്ച പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. ഈ സ്റ്റേജിൽ നമുക്ക് ഉപ്പും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ആലു പറാഠയുടെ ഒരു ടേസ്റ്റ് എൻഹാൻസർ എന്ന് പറഞ്ഞാൽ മല്ലിയിലയാണ്. എത്ര മല്ലിയില ഇടുന്നോ അതിൻ്റെ രുചി അത്രയ്ക്ക് കൂടും. ഞാനൊരു കെട്ടിൻ്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. നല്ല കുഞ്ഞതായിട്ട് അരിഞ്ഞിട്ട് അത് നമുക്ക് ഇളക്കിയെടുക്കണം. ഒരു ഫോർക്കോ സ്പൂണോ ഉപയോഗിച്ച് എല്ലാം യോജിക്കുന്നവരെ നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ തണുത്തതിന് ശേഷം വേണം മാത്രം ആലു പറാഠ ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. നല്ലതായിട്ട് തണുത്ത് കഴിഞ്ഞു. പിന്നെ ആട്ടയ്ക്കകത്തുനിന്ന് ആവശ്യത്തിന് വലിപ്പമുള്ള ഒരു ഉരുള എടുക്കുക. അത് നമ്മൾ കുഴക്കട്ടയ്ക്ക് പരത്തുന്ന പോലെ പരത്തി നടുക്കൊരു കുഴിവുണ്ടാക്കിയെടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് സ്റ്റഫിങ് അതിനകത്ത് വെക്കാം. പൊട്ടാറ്റോൻ്റെ സ്റ്റഫിങ് വെച്ചിട്ട് അത് രണ്ട് നാല് സൈഡിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും സീൽ ചെയ്ത് എടുക്കണം. നമ്മളിങ്ങനെ അടിച്ചടിച്ച് മൊമോസൊക്കെ ഉണ്ടാക്കുന്ന പോലെ സീൽ ചെയ്തെടുക്കണം. ഈ ഒരു സ്റ്റെപ്പ് സാവകാശം ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്ങൊന്നും അത് പൊട്ടി സ്റ്റഫിങ് പുറത്ത് വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ അത് പൊട്ടി പുറത്ത് വന്ന് സ്റ്റഫിങ് എല്ലാം പുറത്ത് ചാടാൻ സാധ്യതയുണ്ട്. എല്ലാ സൈഡിൽ നിന്നും അത് പതുക്കെ പതുക്കെ ഞെക്കി അകത്താക്കി നല്ലതായിട്ട് സീൽ ചെയ്തെടുക്കണം. ഇതാണ് സെക്കൻഡ് ടിപ്പ്. നല്ലതായിട്ട് സീലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പരത്താനും ഈസി ആയിരിക്കും. പിന്നെ പൊടിയിൽ മുക്കിയിട്ട് അതൊന്ന് ചെറുതായിട്ട് കൈവച്ച് പരത്തിയെടുക്കണം. സീലാക്കിയ ഭാഗം അടിയിലാക്കിയിട്ട് വേണം ഒന്ന് പരത്തിയെടുക്കാൻ. ആദ്യമേ തന്നെ റോളർ വെച്ച് പരത്താൻ പാടില്ല. ഇത് നമ്മൾ ചെയ്യുന്നത് സ്റ്റഫിങ് നാല് ചുറ്റിലേക്കും ആക്കാൻ സഹായിക്കും. അതിനുശേഷം മാത്രം റോളർ വെച്ചൊന്ന് പരത്തിയെടുക്കുക. റോളർ വെച്ച് പരത്തുമ്പോൾ സ്റ്റഫിങ് തെള്ളി പുറത്തേക്ക് ചാടാതിരിക്കാൻ ശ്രമിക്കണം. അതായത് നമ്മൾ ഈക്വലായിട്ട് പ്രഷർ നാല് ചുറ്റിലേക്കും കൊടുക്കണം. അത് ഇതുപോലെ സ്റ്റഫിങ് അവിടെ ഇവിടെ ഒന്ന് പുറത്ത് കാണുമ്പോഴത്തേക്ക് നമ്മൾ നിർത്തണം. അതായത് നല്ലതായിട്ട് പരന്നു കഴിഞ്ഞു. ഇതിപ്പോൾ നാല് ചുറ്റിൽ നിന്ന് എങ്ങൊന്നും പൊട്ടിയിട്ടില്ല. നല്ലതായിട്ട് പരത്തി അതിനുശേഷം പിന്നെ നമ്മൾ ഒരു കാസ്റ്റ് അയണിൻ്റെ തവ ആണെങ്കിൽ നല്ലതാണ് പൊറോട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട്. നോൺ സ്റ്റിക്കിൻ്റെ തവയാണെങ്കിലും പ്രശ്നമില്ല. ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും എണ്ണ ഉപയോഗിച്ച് നല്ലതായിട്ട് ഇത് ചുട്ടെടുക്കണം. ചുടാൻ നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചട്ടകം വെച്ച് ഒരുപാട് അത് ഞെക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അത് പൊങ്ങി വരത്തില്ല. പൊങ്ങി വന്നാലേ അകത്തും എല്ലാം നല്ലതായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഓൾറെഡി വെന്തതാണെങ്കിലും അകത്തൊന്ന് ആവി കയറി അതൊക്കെ ഒന്ന് വെന്താലേ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. നല്ല ചൂടാണ് പറാട്ട, അതുകൊണ്ട് എനിക്കത് തുറന്ന് കാണിക്കാൻ പറ്റുന്നില്ല. എങ്ങൊന്നും നാല് ചുറ്റിനും എങ്ങൊന്നും പൊട്ടി വന്നിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആലു പറാട്ട സൂപ്പർ ഈസി ആയിട്ട് നമുക്ക് ഈ ടിപ്സ് ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റും. ഇത് നമുക്ക് സ്വീറ്റ് ചട്നിയോ അല്ലെങ്കിൽ ഏതെങ്കിലും അച്ചാർ അല്ലെങ്കിൽ പഞ്ചസാരയിട്ട തൈരിൻ്റെ കൂടെ കഴിക്കാം. ഇത് dinner ഇനോ breakfast ഇനോ അല്ലെങ്കിൽ lunch ഇനോ നിങ്ങൾക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. പിന്നെ ആലു പറാഠയുടെ മസാല നിങ്ങൾ വേറെ ഏതെങ്കിലും തരത്തിലാണ് ഉണ്ടാക്കണമെങ്കിൽ അതും കൂടി പറയണേ.